കുന്നംകുളം ചൊവ്വന്നൂരിലെ വാടക ക്വാർട്ടേഴ്സിൽ ദുരൂഹ സാഹചര്യത്തിൽ പാതി കത്തിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ മുറിയിൽ താമസിച്ചിരുന്ന മുൻ കൊലക്കേസ് പ്രതിയായ അറുപത്തിരണ്ട് വയസ്സുള്ള സണ്ണിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ശക്തൻ സ്റ്റാൻഡിന് സമീപത്ത് വെച്ചാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. വാടക ക്വാർട്ടേഴ്സിലെ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞെങ്കിലും കൊല്ലപ്പെട്ട യുവാവിനെ ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല. ചൊവ്വന്നൂർ ബസ് സ്റ്റോപ്പിന് സമീപമുള്ള സെന്റ് മേരീസ് ക്വാർട്ടേഴ്സിലാണ് ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെ നാടിനെ നടുക്കിയ സംഭവം. പുറത്തുനിന്ന് പൂട്ടിയ മുറിയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടാണ് നാട്ടുകാർ മുറി തുറന്നു നോക്കിയത്. അപ്പോഴാണ് കമിഴ്ന്നു കിടക്കുന്ന രീതിയിൽ പാതി കത്തിയ നിലയിലുള്ള മൃതദേഹം കണ്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ മുറിയിൽ താമസിച്ചിരുന്ന ചൊവ്വന്നൂർ സ്വദേശിയായ സണ്ണിയെ കാണാനില്ലെന്ന് മനസ്സിലായി. ഇയാൾക്ക് മുൻപ് രണ്ട് കൊലപാതക കേസുകളിൽ പങ്കുണ്ടെന്ന വിവരവും ദുരൂഹത വർദ്ധിപ്പിച്ചു. സണ്ണിക്കായുള്ള തിരച്ചിലിനൊടുവിൽ ഇയാൾ തൃശൂർ ശക്തൻ സ്റ്റാൻഡിനടുത്ത് വെച്ച് ഇന്നലെ രാത്രി ഏഴരയോടെ പോലീസ് പിടിയിലാകുകയായിരുന്നു. ഏകദേശം മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു യുവാവിനൊപ്പമാണ് സണ്ണി കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെ ക്വാർട്ടേഴ്സിൽ എത്തിയത്. ഈ യുവാവാണ് കൊല്ലപ്പെട്ടതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുറിയിൽ അപരിചിതരായ നിരവധി പേർ വന്നു പോകാറുണ്ടായിരുന്നതായി അയൽവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. കുന്നംകുളം എസ് എച്ച് ഒ ജയപ്രദീപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.